1933 MTയുടെ ജനനം. ഇപ്പോൾ മുരുകൻ കാട്ടാക്കട, കവി മുരുകൻ കാട്ടാക്കട ചേരുകയാണ് MT Vasudevan നായരെ അനുസ്മരിക്കാൻ. ശ്രീ മുരുകൻ കാട്ടാക്കട, മലയാളത്തിന്റെ പെരുന്തച്ഛനാണ് MT Vasudevan. അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു. താങ്കൾ എങ്ങനെ അനുസ്മരിക്കുന്നു MTയെ?
തീർച്ചയായിട്ടും ലോകത്തിലുള്ള എല്ലാ മലയാളികളെയും, എല്ലാ മലയാളികളെന്നല്ല, ഭാഷ അല്ലെങ്കിൽ എഴുത്തിന് സർഗപരമായ പിന്നെ മാറ്റങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ലോകത്തുള്ള എല്ലാ സഹൃദയരുടെയും വലിയൊരു വേദന തന്നെയാണല്ലോ ഈ വാർത്ത. തീർച്ചയായും വാർദ്ധക്യം എന്ന് പറയുന്നത് അനിവാര്യമാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ വിയോഗം എന്ന് പറയുന്നത് ഒരു കാലത്തും ഇനി ഒരു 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 പക്ഷേ ഒരു കാലഘട്ടത്തിന്റെ അവസാനം ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരു മഹാ സുവർണ കാലഘട്ടത്തിന്റെ, മലയാള ഭാഷയുടെ ഒരു സുവർണ കാലഘട്ടത്തിന്റെ അവസാനം ആയിട്ട് തന്നെ ഈ വിയോഗത്തെ കാണേണ്ടി വരും. ആ അർത്ഥത്തിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹവുമായിട്ട് യാത്ര ചെയ്യുവാൻ അവസരം ഭാഗ്യമുണ്ടായ ഒരു എളിയ മലയാളി എന്ന നിലയിൽ അദ്ദേഹവുമായിട്ടുള്ള യാത്രകളെ ഞാൻ ഓർക്കുന്നു. എൻ്റെ നാട്ടിൽ കാട്ടാൽ പുസ്തകമേള ഞങ്ങൾ മേളയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം വളരെ ആ സമയത്ത് വളരെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എത്തുകയും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുകയൊക്കെ ചെയ്ത അനുഭവം ഓർമ്മ വരുന്നു. തീർച്ചയായിട്ടും എല്ലാവരോടും ഒപ്പം ഞാനും ഈ വിയോഗത്തിൽ എൻ്റെ ദുഃഖം, വേദന അടയാളപ്പെടുത്തും.
ശരി, ശ്രീ മുരുകൻ കാട്ടാക്കടയാണ് MT Vasudevan നായരെ അനുസ്മരിച്ചത്.